ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയെ നമ്മുടെ ചന്ദ്ര ആകെ വിഷമിപ്പിച്ചിരിക്കുകയാണ്. ചന്ദ്ര ഒരുപാട് തവണ വിഷമിച്ചതുകൊണ്ട് നമ്മുടെ രേവതി സച്ചി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നു. ഒരുപാട് തവണ വിളിച്ചു, എടുത്തില്ല. ലാസ്റ്റ് ഇതാ ഒരു കോൾ ചെയ്തു. അപ്പോൾ സച്ചി എടുത്തു കേട്ടോ. എടുത്തപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ രേവതി സച്ചിയോട് പറഞ്ഞു. രേവതി ആകെ വിഷമത്തിലാണ് കേട്ടോ. സച്ചിയോടൊന്ന് വേഗം ഇങ്ങോട്ടേക്ക് വാ, ഞാൻ ആകെ വിഷമത്തിലുള്ളതെന്നിട്ട് സച്ചി ഓടിയിട്ട് അങ്ങോട്ടേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. ഒരു റൂമിനെ ചൊല്ലിയുള്ള വഴക്കാണ് കേട്ടോ. ശ്രീകാന്തിന്റെ റൂമിന്റെ ശ്രീകാന്ത് വീട് വിട്ട് പോകുന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ രേവതിയാണ് ചന്ദ്ര ഒരുപാട് തവണ ഇങ്ങനെ കുറ്റപ്പെടുത്തി ആകെ വിഷമത്തെ സങ്കടത്തിൽ ഇരിക്കുകയാണ്. സ്വന്തം റൂമിൽ കയറാൻ പോലും കഴിയാത്തൊരു നിസ്സഹായ അവസ്ഥയിലാണ് കേട്ടോ നമ്മുടെ രേവതി ഉള്ളത്. സച്ചി വന്നിട്ടാണ് ഇനി സീന് നടക്കാൻ പോകുന്നത്. എനിക്ക് റൂമൊന്നും വേണ്ട, എനിക്ക് ഈ വീട്ടിൽ എവിടെയെങ്കിലും കിടന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ രേവതി സങ്കടപ്പെട്ട് കരയുമ്പോൾ സച്ചി ചേർത്ത് പിടിച്ച് പറഞ്ഞ്, ഇവളെന്റെ ഭാര്യയാണ്, ഇവളെ ആരും കുറ്റം പറയണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും കുറ്റം പറയണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഇവളോട് പറയേണ്ട ആവശ്യമില്ല. എന്നിട്ട് ചന്ദ്രയെ ഭയപ്പെടുത്തുകയാണ് നമ്മുടെ സച്ചി. ചന്ദ്രയുടെ നോട്ടാണ് കേട്ടോ. ചന്ദ്ര ആകെ പേടിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അടിപൊളിയാണ്. പ്രോമോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ചേർത്ത് പിടിച്ച് നിർത്തിയിരിക്കുകയാണ് നമ്മുടെ സച്ചി രേവതി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.